Hi friends, welcome to my channel Priji's Kitchen. ഇന്ന് ഞാനിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഉണ്ണിയപ്പമാണ്, ഇൻസ്റ്റൻറ്റ് ഉണ്ണിയപ്പം. അത് നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, എങ്കിൽ അതൊന്ന് കണ്ടാലോ. ഒരു കപ്പ് റവ ആണ് എടുത്തിരിക്കുന്നത്. വറുത്ത റവയൊന്നുമില്ല, പച്ചയായിട്ടുള്ള തന്നെ സെമോളിന. അതേ അളവിൽ തന്നെ ഞാൻ എടുത്തിരിക്കുന്നത് അരിപ്പൊടിയാണ്. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ ഉപയോഗിക്കത്തില്ലേ, അതേ അരിപ്പൊടി. ഇനി എടുത്തിരിക്കുന്നത് ഒരു കപ്പല്ല, അര കപ്പ് പ്ലെയിൻ ഫ്ലോറാണ്, മൈദ. മൈദ നമ്മളെ കൈവശമില്ലെങ്കിൽ നമുക്ക് ഗോതമ്പ് പൊടിയെ എടുക്കാം കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് വെള്ളം ഒഴിച്ച് കലക്കിയെടുക്കാനുണ്ട്. കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം, നമ്മൾ റവയൊക്കെ ഒന്ന് കുതിർന്ന് വരണമല്ലോ. റവ ഇതിൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് നമുക്ക് മാവ് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് കട്ട കുത്താതെ തന്നെ എടുക്കാൻ പറ്റും. എന്ന് വെച്ചാൽ റവ കുറച്ച് തരി തരിയുള്ളതല്ലേ, അതുകൊണ്ടത് പെട്ടെന്ന് കട്ട കുത്തൂല. നമ്മൾ വലിയ പാടുപെടാതെ തന്നെ നമുക്കൊന്ന് കുഴച്ചെടുക്കാൻ പറ്റും. ഇനി അടുത്ത കാര്യം നമുക്ക് ചെയ്യാം. ഞാൻ ഇവിടെ ഒരു കട്ട ശർക്കര എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിൽ കുറച്ച് ഇന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ ബോണ്ട ഉണ്ടാക്കിയപ്പോഴത്തേക്ക് അതിൻ്റെ ബാക്കിയിരുന്ന ശർക്കരയാണിത്. അതിൻ്റെ കൂടെ തന്നെ നമുക്കിതൊന്ന് കുറച്ചൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്തതിന് ശേഷം മെൽറ്റ് ചെയ്തെടുക്കാനുണ്ട്. കുറച്ച് ഇതുപോലെ ഒന്ന് ഇതാക്കി കൊടുക്കാം, അപ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ അങ്ങ് മെൽറ്റ് ചെയ്ത് കിട്ടും. മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം ഇടാം. ഞാൻ ഇപ്പോൾ ഇതൊരു കട്ടയാണ്, പിന്നെ ഇതിലൊരു ചെറിയൊരു പീസ് കിടപ്പുണ്ട്. എന്നിട്ട് നമുക്ക് മധുരം ഉണ്ടായില്ലേന്ന് നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് ശർക്കര പൊടി കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ശർക്കര ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇനി അടുത്തായിട്ട് ഞാൻ ഇവിടെ ഒരു എട്ടൊമ്പത് ഏലക്ക എടുത്തിട്ടുണ്ട്. ഈ ഏലക്കയെ നമുക്ക് തൊലി കളഞ്ഞ് അരിഞ്ഞെടുക്കാം. ഇത് മരുന്നൊന്നും അടിക്കാത്ത ഏലക്കയാണ് കേട്ടോ. നമ്മൾ ആ മുമ്പ് ഞാൻ കാണിച്ചില്ലേ, നമ്മൾ മൂന്നാറിൽ പോയപ്പോഴത്തേക്ക് മേടിച്ച നല്ല വലിയ വലിപ്പമുള്ള ഏലക്ക, മറ്റേ സ്പൈസസിൽ നിന്ന് വാങ്ങിച്ചത് ഞാൻ കാണിച്ചില്ല, അതാണിത്. അവർ കൃഷി ചെയ്യുന്നതെല്ലാം നമ്മളെ കൊണ്ട് കാണിച്ചിരുന്നു. അപ്പോൾ അതിലവർ മരുന്നൊന്നും അടിക്കാതെയാണ് ഇത് ചെയ്തെടുക്കുന്നത്.
ആ കേൾക്കുന്ന സൗണ്ട് ലോല ഇവിടെ കരഞ്ഞുകൊണ്ട് നടക്കുകയാണ്. കാരണം പ്രണവ് ഇങ്ങോട്ട് വന്നിട്ട് മേളിലോട്ട് കുളിക്കാൻ പോയി. അപ്പോൾ അവനെ കാണാത്തതുകൊണ്ട് കരഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഇനി ഇതിൽ ഞാൻ രണ്ട് പഴവും കൂടെ എടുക്കുകയാണ്. ഇനി ഇത് രണ്ടും കൂടെ ഞാനൊന്ന് മിക്സിയിൽ അടിച്ച് റെഡിയാക്കിക്കൊണ്ട് വരാം. പഴവും ഏലക്കയും കൂടെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ പഴവും ഏലക്കയും അടിച്ചു വെച്ചതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ശർക്കര മെൽറ്റ് ചെയ്തെടുത്തില്ലേ, അത് ചൂടോടെ തന്നെ നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി മധുരത്തിനൊരു എടുപ്പ് കിട്ടുന്നതിന് വേണ്ടി ഒരു നുള്ള് സോൾട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ മധുരമൊക്കെ ഒന്ന് നോക്കാം. മധുരമുണ്ട്. ഇനി ഞാൻ ഇവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഗീ കുറച്ചിട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണിൻ്റെ അളവിൽ ഗീ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് എള്ളിട്ട് കൊടുക്കാം. ഏത് എള്ളായാലും മതി. എൻ്റെ കയ്യിലിപ്പോൾ വൈറ്റ് ഉള്ളത് കൊണ്ടാണ് ഞാൻ വൈറ്റ് ഇടുന്നത്. ഇനി അതിൻ്റെ കൂടെ അരക്കപ്പിന് താഴെ നിൽക്കുന്ന നാളികേരം ചിരകിയത്. എനിക്ക് ഉണ്ണിയപ്പത്തിന് എപ്പോഴും ഇതേ കണക്കിടുമ്പോഴത്തേക്കാണ് എനിക്ക് കുറച്ചുകൂടെ രുചി കിട്ടുന്നത്. അല്ലെങ്കിൽ നാളികേരം മറ്റേ ചികി ചികിടത്തില്ലേ കൊച്ചായിട്ട്, അതുപോലെ ഇട്ടാലും മതി. ഇതാകുമ്പോൾ നമ്മൾ ഉണ്ണിയപ്പം കഴിക്കുമ്പോഴത്തേക്ക് എല്ലാ സ്ഥലത്തും ഇങ്ങനെ നാളികേരത്തിൻ്റെ ഒരു നല്ലൊരു രുചിയും നല്ല ഒരു ക്രിസ്പി ആയിരിക്കും. നാളികേരത്തിൻ്റെ പച്ചച്ചവ ഒന്ന് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഈ ചൂടോടെ തന്നെ ഞാൻ മാവിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് എല്ലായിടും ആവുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ഉണ്ണിയപ്പക്കാരെ എടുത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഓയിൽ ചൂടായി കാണും. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചതിന് ശേഷം നമുക്ക് തീ ലേശം ഒന്ന് കുറച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഉള്ളു വേവത്തില്ല, പുറമേ വെന്തും പോകും. ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ചെറിയ ഉണ്ണിയപ്പക്കാരെ ആയതുകൊണ്ട് വലിയ പാടാണ്. ഇനി നാട്ടിൽ പോയിട്ട് വരുമ്പോൾ എനിക്ക് വലുതൊരെണ്ണം മേടിച്ചു കൊണ്ടുവരണം. ഇത് ഞാൻ ഇവിടെ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് മേടിച്ചിട്ടിപ്പോൾ ഒരുപാട് വർഷമായി.
നാട്ടിൽ നിന്ന് അമ്മയും പപ്പയൊക്കെ ഫസ്റ്റിൽ ലണ്ടനിൽ വന്നപ്പോഴത്തേക്ക് അമ്മ നാട്ടിൽ പോകുന്നതിന് മുമ്പായിട്ട് ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി തന്നിട്ടാണ് പോയത്. അങ്ങനെ ഉണ്ണിയപ്പക്കാർ ഇവിടെ നിന്ന് മേടിച്ച് ഇപ്പോൾ ഒരു ഇരുപത് വർഷമെങ്കിലും ആയി കാണും ഈ ഉണ്ണിയപ്പക്കാര എൻ്റെ കയ്യിലായിട്ട്. ഇനി നമുക്ക് ഇതൊന്നും കൂടെ തിരിച്ച് ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പം എന്താണെന്നറിയാനായിട്ട് നമുക്ക് സെൻറ്ററിൽ ഇത് കണക്കൊന്ന് കുത്തി നോക്കാം. വെന്തിട്ടുണ്ട്. വെന്തില്ലെങ്കിൽ ഇതിൽ പറ്റും. ഇതിപ്പോൾ ഇതിലൊന്നും പറ്റുന്നില്ല വെന്ത്. ഇനി നമുക്കിത് ഓരോന്നും എടുക്കാം. ഇനി അടുത്ത സെക്ഷനും നമുക്കിതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. സൂപ്പറല്ലേ ഉണ്ണിയപ്പം? അങ്ങനെ അടിപൊളിയായിട്ടുള്ള ഇൻസ്റ്റൻറ്റ് ഉണ്ണിയപ്പം റെഡിയായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ വീട്ടിലൊക്കെ വിസിറ്റേഴ്സ് ആരെങ്കിലും വരികയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി അവർക്ക് കൊടുക്കാൻ പറ്റിയ ഉണ്ണിയപ്പമാണ് ഇൻസ്റ്റൻറ്റ് ഉണ്ണിയപ്പം. ഞാൻ ഇതൊന്ന് കഴിച്ച് കാണിച്ചു തരാം. ഇതിനകത്തൊക്കെ സൂപ്പറായിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. മധുരമൊക്കെ ആവശ്യത്തിനേ ഉള്ളൂ. ഇതിൽ കൂടുതൽ മധുരം വേണമെന്നുള്ളവർ കുറച്ചുകൂടെയൊക്കെ ശർക്കര ആഡ് ചെയ്യാവുന്നതാണ്. യഥാർത്ഥത്തിൽ ഇത്ര മധുരം ആവാവോ എന്ന് വെച്ചാൽ നമ്മൾ ഇച്ചിരി തൂവും. നല്ല ചവച്ച് ചവച്ച് വരുമ്പോഴത്തേക്കാണ് ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്.
നല്ല ക്രിസ്പി ആയിട്ടുള്ള അടിപൊളി ഇൻസ്റ്റൻറ്റ് ഉണ്ണിയപ്പം. എല്ലാവരും ഈ സ്റ്റൈലൊന്ന് ഉണ്ടാക്കി നോക്കണം. എന്റെ ചാനലിൽ ഗോതമ്പ് ഉണ്ണിയപ്പം, അരിയുടേത്, അങ്ങനെ പല ടൈപ്പ് ഞാൻ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ ഇതും എല്ലാവരും ഒന്ന് കാണണം, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഇനി അടുത്ത നല്ല റെസിപ്പിയുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.